Hi friends, എല്ലാ പ്രിയ കൂട്ടുകാർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ വിഷ്ണുരാജ് ആയൂർ. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട തസ്തികയാണ് office attendant. നിങ്ങൾ പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഏറെ നാളായി വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു തസ്തികയാണ്. ധാരാളം നിയമനവുമായി ബന്ധപ്പെട്ട ധാരാളം പ്രത്യേകതകളുള്ള തസ്തികയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ office attendant കാറ്റഗറി നമ്പറാണ് അഞ്ഞൂറ്റി എൺപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് കാറ്റഗറി നമ്പർ. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ കാറ്റഗറി നമ്പർ വെച്ച് വേണം അപേക്ഷിക്കാൻ. ഓക്കെ, കാറ്റഗറി നമ്പറാണ് അഞ്ഞൂറ്റി എൺപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ office attendant കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇനി office attendant ഏതൊക്കെ ഓഫീസിലേക്കാണ് നിയമനം കിട്ടുന്നത്? അപ്പോൾ നിങ്ങൾ office attendant പരീക്ഷ പാസ്സായി സർക്കാർ സർവീസിൽ പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ സർവീസുകളിലേക്കായിരിക്കും ജോലി കിട്ടുന്നത്, അതാണ് ഇവിടെ പറയുന്നത്. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്ക്, Kerala Public Service Commission P S സിയിലേക്ക്, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇനി Kerala Legislature Secretariat, Advocate General Office. അപ്പോൾ നിങ്ങൾ OA ആയി നിയമനം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഓഫീസുകളിലേക്കായിരിക്കും നിയമനം കിട്ടുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? Government Secretariat, Kerala Public Service Commission, okay, State Audit Department, okay, അടുത്തത് കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ്, അടുത്തത് അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്. ഇവിടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് നിയമനം കിട്ടുന്നത്. അത് ഓർത്ത് വച്ചിരിക്കുക. ഇനി വിജ്ഞാപനം വന്ന തീയതി ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് വിജ്ഞാപനം വന്നത്. ഓക്കെ, ഇനി അപേക്ഷിക്കാനുള്ള അവസാന തീയതി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാണ് അവസാ അവസാന തീയതി? മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിനാണ് അവസാനത്തെ തീയതി. ഓക്കെ, പന്ത്രണ്ട് മണി വരെ, ബുധനാഴ്ച. ഓക്കെ, അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇത് അപേക്ഷിക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, അതിൽ ഗസറ്റ് ഡേറ്റ് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്നാണ് വിജ്ഞാപനം വന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇനി അധിക ദിവസങ്ങളില്ല. അവസാന ദിവസം അപേക്ഷിക്കാൻ നിൽക്കരുത്. അവസാന ദിവസം അപേക്ഷിക്കുന്ന കഴിഞ്ഞാൽ സൈറ്റ് ഹാങ്ങായി പോകും, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ എൽ ഡി തന്നെ ആൾക്കാർ അപേക്ഷിച്ചു, അവസാന ദിവസമായപ്പോഴേക്കും ഹാങ്ങായി. പി എസ് സി രണ്ട് ദിവസം കൊണ്ട് നീട്ടിക്കൊടുത്തു. വീണ്ടും അപേക്ഷിക്കാൻ നിന്നപ്പോഴേക്കും വീണ്ടും ഹാങ്ങായി. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, അവസാന ദിവസം വരെ കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഇത് അപേക്ഷിക്കുക. അതാണ് ആദ്യത്തെ കടമ്പ. ഒരു ഉദ്യോഗാർത്ഥിയുടെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് എന്ത്? അപേക്ഷിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുക. ഓക്കെ, ഇനി എത്രയാണ് ശമ്പളം? ഒരു വ്യക്തി ഓഫീസ് അസിസ്റ്റന്റായി സർവീസിൽ പ്രവേശിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എത്രയാണ് ശമ്പളം? ആ ഇരുപത്തി മൂവായിരം രൂപ മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഓക്കെ, അപ്പോൾ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഓഫീസ് അസിസ്റ്റന്റിൻ്റെ ശമ്പള സ്കെയിൽ. ഓക്കെ, അപ്പോൾ സർവീസിൽ പ്രവേശിക്കുന്ന ആൾക്ക് ഇരുപത്തി മൂവായിരം രൂപ കിട്ടും. സർവീസിൽ പ്രവേശിക്കുന്ന ആൾക്ക് ഇരു ഇരുപത്തി മൂവായിരം രൂപ കിട്ടും, ശമ്പളമായിട്ട് കിട്ടും. ഓക്കെ, ഇനി number of vacancies anticipated. Okay, അപ്പോൾ എന്താണ്? ആ പ്രതീക്ഷിത ഒഴിവുകളാണ്. ഇത്ര വേക്കൻസി എന്ന് പറയുന്നില്ല, എന്താണ് ആ പ്രതീക്ഷിത ഒഴിവുകൾ. ഒഴിവുകൾ വരുന്ന മുറയ്ക്ക് നിയമനം കിട്ടും, അതാണ് അവർ പറയുന്നത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ്. ഓക്കെ, അപ്പോൾ number of vacancies anticipated vacancies ആണ്, അത് ഓർത്ത് വെച്ചിരിക്കുക. ഇനി യോഗ്യത S S L C. S S L C ഉള്ള ആൾക്കാർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഓക്കെ, ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുമോ? കഴിയും. അപ്പോൾ ഏറെ ഉദ്യോഗാർത്ഥികൾക്കുള്ള ആശയക്കുഴപ്പമാണ് ഈ office attendant തസ്തികയിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുമോ? കഴിയും. അപ്പോൾ അതുകൊണ്ട് യാതൊരു ആശങ്കയും വേണ്ട, ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. എസ് എസ് എൽ സി ആണ് യോഗ്യത. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സി ആണ്, അതും ഓർത്ത് വെച്ചിരിക്കുക. ഇനി ടെൻത്ത് ലെവൽ സിലബസ് ആണ്. നിങ്ങൾ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന അതേ സിലബസ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എൽ ഡി ക്ലർക്കിന് വേണ്ടി എന്താണോ പഠിക്കുന്നത് അതേ കാര്യം തന്നെയാണ് ഇവിടെയും പഠിക്കേണ്ടത്. ഇപ്പോൾ ടെൻത്ത് ലെവൽ സിലബസ് ആണ്, അതും ഓർത്ത് വെച്ചിരിക്കുക. ടെൻത്ത് ലെവൽ സിലബസ് ആണെന്നുള്ള കാര്യവും പ്രത്യേകമായി ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ടെൻത്ത് ലെവൽ സിലബസ് ആണെന്നുള്ള കാര്യം പ്രത്യേകമായി ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ഇനി പ്രിലിംസ് പരീക്ഷ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നവംബർ മാസത്തിനിടയ്ക്കായിരിക്കും. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട്, അത് ഓർത്ത് വെച്ചിരിക്കുക. നമ്മുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ഒറ്റ പരീക്ഷയുള്ളൂ ഇപ്പോഴത്തെ രീതി അനുസരിച്ച്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിൽ എൽ ഡി സി എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷയുള്ളൂ. പക്ഷേ നമ്മുടെ O എക്ക് രണ്ട് പരീക്ഷയുണ്ട്, പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട്. അത് പ്രത്യേകമായിട്ട് ഓർത്ത് വെച്ചിരിക്കുക. പ്രിലിംസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും നവംബറിനും ഇടയ്ക്കായിരിക്കും. മെയിൻസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്കായിരിക്കും. മെയിൻസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്കായിരിക്കും. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, നമ്മുടെ O A പരീക്ഷയ്ക്ക് പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട്, പക്ഷേ എൽ ഡി ക്ലർക്കിൻ്റെ ആ സിലബസുമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഒരു സെപ്റ്റംബർ മാസത്തോടു കൂടിയൊക്കെ ക്ലോസ് ആവും, തീരും. ഇത് തീർന്ന ഉടനെ അടുത്ത പരീക്ഷ തുടങ്ങും. അപ്പോൾ എൽ ഡി ക്ലർക്ക് പരീക്ഷ പഠിക്കുന്നവർക്ക് ഇരട്ടി ഗുണമാണ്. നിങ്ങൾക്ക് എൽ ഡി ക്ലർക്കും ക്രാക്ക് ചെയ്യാം, O എയും ക്രാക്ക് ചെയ്യാം. ഇത് കഴി എൽ ഡി ക്ലർക്ക് കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? O A തുടങ്ങും.
അപ്പോൾ ആ അങ്ങനെ പഠിച്ചു പോകുന്നവർക്ക് ആ ഗ്രിപ്പ് നഷ്ടപ്പെടത്തില്ല. അവർക്ക് ആ ഫ്ലോയിൽ തന്നെ അടുത്ത പരീ നല്ലൊരു പരീക്ഷ വേണ്ടി എഴുതി കയറാം. അപ്പോൾ എന്നിട്ട് ആ ആ ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ച് പഠിക്കുക. ഇനി ഇത്രയും നാളും പഠിച്ചില്ല, നാളെ മുതൽ പഠിക്കാനിരിക്കുന്നവർക്കും ശുഭലക്ഷണമാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് ഇനി എന്തായാലും ഒരു പത്ത് മാസം കിട്ടും. നിങ്ങൾ ഇതുവരെയും പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ടില്ല, ഇതുവരെ നിങ്ങൾ റാങ്ക് ഫയൽ കൈകൊണ്ട് തൊട്ടിട്ടില്ല, നിങ്ങൾ ഇതുവരെയും തൊട്ടിട്ടില്ല. പഠിക്കണം പഠിക്കണം എന്ന് പറയുന്നല്ല, നിങ്ങൾ ഇതുവരെയും പഠിച്ചിട്ടില്ല. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് പത്ത് മാസം സമയമുണ്ട് O A ആവാൻ വേണ്ടിയിട്ട്. ഒരു ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് പത്ത് മാസം സമയമുണ്ട്. ഇന്ന് പഠിച്ചു തുടങ്ങിയാലും ഈ വീഡിയോ എന്നാണോ കാണുന്നത് അന്ന് മുതൽ പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് ജോലി കിട്ടും. ഇപ്പോൾ പ്രിലിംസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും നവംബറിനും ഇടയ്ക്കായിരിക്കും. മെയിൻസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്കായിരിക്കും. അപ്പോൾ പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും നവംബറിനും ഇടയ്ക്ക്, മെയിൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്ക്. ഓക്കെ, ഇനി പ്രായപരിധി എത്രയാണ്? പ്രായപരിധി ഇപ്പോൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായം. അപ്പോൾ O A അയക്കാൻ വേണ്ടിയിട്ട്, O A എന്ന് പറയുന്ന പരീക്ഷയിലേക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരാകണം. ഓക്കെ, അടുത്തത് പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയാണ് അവരുടെ പ്രായപരിധി. അപ്പോൾ office attendant എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയാണ് അവരുടെ പ്രായം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരാകണം. അടുത്തത് S C S T scheduled caste scheduled tribe വിഭാഗത്തിൽപ്പെട്ടവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയാണ് അവരുടെ പ്രായപരിധി. ഓക്കെ, പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയാണ് അവരുടെ പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരാകണം. ഇതാണ് പ്രായപരിധി. office attendant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രായപരിധിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ, പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെ, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ. ഇതാണ് അയക്കാനുള്ള പ്രായപരിധി. അതും ഓർത്തു വച്ചിരിക്കുക. ഇനി ഇത് പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇപ്പോൾ നിയമനം നടന്നുകൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ഇപ്പോൾ നിയമനം നടന്നുകൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ഓക്കെ, സ്വാഭാവികമായിട്ടും ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്.
P S സിയുടെ ഏത് റാങ്ക് ലിസ്റ്റിൻ്റെയും കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. നമുക്കറിയാം പി എസ് സിയുടെ ഏത് റാങ്ക് ലിസ്റ്റിൻ്റെയും കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. അപ്പോൾ നമ്മുടെ അവസാനം നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ് ആയിരുന്നു. അവസാനം നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കായിരുന്നു. ഓക്കെ, ഇപ്പോൾ എണ്ണൂറ്റി എൺപത്താറ് പേരുടെ റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. ഓക്കെ, എണ്ണൂറ്റി എൺപത്താറ് പേരുടെ റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. എണ്ണൂറ്റി എൺപത്താറ് പേരുടെ റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. ഓക്കെ, അപ്പോൾ അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. സപ്ലിമെൻ്ററി ലിസ്റ്റ് വേറെ. ഇതുവരെ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പേർക്ക് നിയമനം കിട്ടി. ഓക്കെ, ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. ഇനിയും ഏതാണ്ട് ഒന്നര വർഷത്തിന് മുകളിൽ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പോൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് ഒരു വർഷവും മൂന്ന് മാസവും മാത്രമാണ് കഴിഞ്ഞത്. ഇപ്പോൾ തന്നെ തൊണ്ണൂറ്റാറ് ശതമാനം ആൾക്കാർക്ക് നിയമനം കിട്ടി. ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞപ്പോൾ ആ ലിസ്റ്റിലുള്ള തൊണ്ണൂറ്റാറ് ശതമാനം ആളുകൾക്കും ജോലി കിട്ടി. റെക്കോർഡാണ്, റെക്കോർഡ്. ലിസ്റ്റ് വന്ന് ഒരു വർഷവും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ ലിസ്റ്റിലെ തൊണ്ണൂറ്റാറ് ശതമാനം ആളുകൾക്ക് നിയമനം കിട്ടി. ഇനി രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഈ ലിസ്റ്റ് മുഴുവൻ തീരും. ആ ലിസ്റ്റിലുള്ള ആളുകൾക്ക് മുഴുവൻ ജോലി കിട്ടും. മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് മുഴുവൻ ഇതിൽ നിന്ന് ജോലി കിട്ടും. അപ്പോൾ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു തസ്തികയാണ് O A. നിങ്ങൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നര വർഷത്തിനുള്ളിൽ ആ റാങ്ക് ലിസ്റ്റിലെ അവസാന വ്യക്തിക്കും ജോലി കിട്ടും. വേറെ ഏത് റാങ്ക് ഏറെ ഏത് റാങ്ക് ലിസ്റ്റ് പറയാൻ പറ്റും ഇങ്ങനെ? നിങ്ങൾ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നര വർഷത്തിനുള്ളിൽ ആ ലിസ്റ്റിൽ വന്ന അവസാനത്തെ ആൾക്കും അഡ്വൈസ് കിട്ടും. വേറെ ഏത് ലിസ്റ്റ് ഇത്ര ഉറപ്പ് പറയാൻ പറ്റും? അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വട്ടവും അങ്ങനെ തന്നെയായിരിക്കും. കാരണം എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും ഇതും ക്രാക്ക് ചെയ്യുന്നത്. ഓപ്പണായിട്ട് പറയാമല്ലോ, എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആൾക്കാർ, നല്ല ശതമാനം പഠിക്കുന്ന ആൾക്കാർ, കാരണം എൽ ഡി ക്ലർക്ക് പരീക്ഷ കഴിഞ്ഞ ഉടനെയാണ് ഈ പരീക്ഷ. അവർ ആ പഠിക്കുന്ന ആൾക്കാരൊന്നും എന്ത് ചെയ്യും, ഇതും ക്രാക്ക് ചെയ്യും. സ്വാഭാവികമായിട്ടും അവർക്ക് അഡ്വൈസ് വരും, എൽ ഡി അഡ്വൈസും വരും, OA അഡ്വൈസും വരും. അവരെന്ത് ചെയ്യും? ആ ചിലപ്പോൾ ആദ്യം OA അഡ്വൈസ് ആയിരിക്കും വരുന്നത്. ഇവർ ആദ്യം വന്ന് ഒ എക്ക് ജോയിൻ ചെയ്യും. ഇപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ എൽ ഡി അഡ്വൈസ് വരും, അവർ എൽ ഡിക്ക് പോകും. അല്ലെങ്കിൽ എൽ ഡിക്ക് OA കൂടെ ഒരുമിച്ച് അഡ്വൈസ് വരും, അവരെന്ത് ചെയ്യും, എൽ ഡിക്ക് പോകും. അല്ലെങ്കിൽ ആദ്യം OA അഡ്വൈസ് വരും, ഒരു രണ്ടോ മൂന്നോ മാസം OA ജോലി ചെയ്യുമ്പോഴേക്കും എൽ ഡി അഡ്വൈസ് വരും, അവരെന്ത് ചെയ്യും, എൽ ഡി അഡ്വൈസ് കിട്ടിപ്പോവും. അപ്പോഴേക്കും അവരുടെ ഒഴിവ് കൂടി ഇവിടേക്ക് ബാക്കി വരും. അപ്പോൾ ലിസ്റ്റിൽ വന്നാൽ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ജോലി, അതും ഒന്നര മാസം ഒന്നര വർഷം കൊണ്ട്.
ഒന്നര വർഷം കൊണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് അഡ്വൈസ് കിട്ടും. വേറെ ഒരു വേറെ ഒരു അവസാനത്തെ ആൾക്കും, ലിസ്റ്റിൽ വന്ന അവസാനത്തെ ആൾക്കും ഒന്നര വർഷത്തിനുള്ളിൽ ജോലി കയ്യിലേക്ക് എത്തും. വേറെ ഏത് ജോലിക്ക് പറയാൻ പറ്റും ഇത്ര ഉറപ്പ്? അപ്പോൾ അത്രയും ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റാണിത്. പലരും ഇത് അതിൻ്റെ ആ ആ ഒരു പരിഗണന അതിന് കൊടുക്കുന്നില്ല. നിങ്ങൾ എന്തായാലും എൽ ഡിക്ക് പഠിക്കുകയാണ്, നിങ്ങൾ ആ ആവേശത്തിലങ്ങ് പഠിച്ചാൽ മതി. നിങ്ങൾ എന്തായാലും എൽ ഡിക്ക് പഠിക്കുന്നു, ആ ആവേശത്തിൽ പഠിച്ച് പോവുക, നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി ആദ്യമായിട്ട് പഠിച്ച് തുടങ്ങുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനിയും പത്ത് മാസം സമയമുണ്ട്. നിങ്ങൾ ഇതുവരെ പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ടില്ല. പി എസ് സി പഠിക്കണം പഠിക്കണമെന്ന് തീരുമാനം എടുത്തതല്ലാതെ ഈ നിമിഷം വരെയും പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ടില്ല, ഒരു കുഴപ്പമില്ല. ഇനിയും പത്ത് മാസം സമയമുണ്ട് O A crack ചെയ്യാൻ വേണ്ടി. നിങ്ങൾ O A പിടിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൽ ഡി എക്കാളും ചാൻസ് കൂടുതലാണ്. അതിനേക്കാൾ മുമ്പേ നിയമനവും കിട്ടും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ എടുത്തുകൊണ്ടിരിക്കും. ഈ വട്ടവും കഴിഞ്ഞ തവണ തന്നെ അത്ര ഒഴിവ് തന്നെ വരും. ഒരു എണ്ണൂറ്റമ്പത് മേളിൽ ഒഴിവ് ഈ വട്ടവും വരും, ഈ തവണയും വരും. അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് പലരും ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു രീതി പലർക്കും അറിയത്തില്ല. എല്ലാവരും എൽ ഡിക്ക് പറയുകയാണ്. എൽ ഡിയും നല്ലൊരു തസ്തിക തന്നെയാണ്, അതും ഇത് തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ് O A. ഓക്കെ, അപ്പോൾ അത്രയും ഞാൻ ഇത്രയും ഉറപ്പ് പറയാൻ കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പം തന്നെ നോക്കൂ, ഒരു വർഷവും മൂന്ന് മാസവും കൊണ്ട് ആ ലിസ്റ്റിൽ വന്ന തൊണ്ണൂറ്റാറ് ശതമാനം ആളുകൾക്ക് ജോലി കിട്ടി. വേറെ എവിടെ പറയാൻ പറ്റുമോ ഇത്? അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, ഇതാണ് നിങ്ങൾ കൊടുക്കേണ്ട പ്രാധാന്യം. നിങ്ങൾ ലിസ്റ്റിൽ വന്നോ അവസാന റാങ്കുകാരനായിക്കോട്ടെ ഒരു കുഴപ്പമില്ല. നിങ്ങൾ എണ്ണൂറ്റി അമ്പത്താറാമത്തെ ആളായിക്കോട്ടെ ഒരു കുഴപ്പമില്ല. നിങ്ങൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നോട്ടെ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒന്നര വർഷം കൊണ്ട് ജോലി കിട്ടും. എൽ ഡിക്ക് നൂറാം റാങ്ക് മേടിച്ച ആൾക്ക് ജോലി കിട്ടുമ്പോൾ നിങ്ങൾക്ക് അവസാനത്തെ ആൾക്ക് ജോലി കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ പ്രാധാന്യത്തോട് പഠിക്കുക. ഏറ്റവും മികച്ച അവസരം എന്ന് വെച്ചാൽ ഏറ്റവും മികച്ച അവസരം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ O A ബാച്ചുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളും ഈ ജോലിയിലേക്ക് എത്താൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മികച്ച പരിശീലനം നേടുക എന്നുള്ളതാണ്. മികച്ച പരിശീലനം, ഒരു മികച്ച പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അത് മികച്ച രീതിയിലുള്ള പരിശീലനം ആവശ്യമാണ്. അതും ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള പരിശീലനം. ഇപ്പോൾ പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, O എക്ക് O എക്ക് പ്രിലിംസും മെയിൻസും ഉണ്ട്. ആ രീതിക്ക് നിങ്ങൾക്ക് നിങ്ങളെ പ്രാപ്തമാക്കാൻ പറ്റുന്ന ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിന്നും ആ എല്ലാ മികച്ച രീതിയിലുള്ള ക്ലാസ്സുകൾ ലഭിക്കും. ഓൺലൈൻ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, mentorship, previous question workout, model question workout, എല്ലാ മെൻറ്റർഷിപ്പ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഒരു അമ്പത് ശതമാനം വിജയം ഉറപ്പിക്കാം. ബാക്കി അമ്പത് ശതമാനം വിജയം നിങ്ങളുടെ പരിശീലനവും നിങ്ങളുടെ പഠനവും.
നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ട എല്ലാ മാർഗങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ നോട്ടുകളും എല്ലാ ക്ലാസ്സുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഫലപ്രദമായിട്ട് പഠിച്ച് ജോലിക്ക് കയറാൻ നോക്കുക. ഓക്കെ, ജോലി വാങ്ങി വാങ്ങിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫോൺ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. എൺപത്തഞ്ച് തൊണ്ണൂറ് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട തസ്തികയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പലരും ഇതിന് വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടില്ല. ഇതിനാവശ്യമായ പരിഗണന കൊടുത്ത് നിങ്ങൾ പഠിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ എൽ ഡി എക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ അത്രയും, കാരണം പെട്ടെന്ന് നിയമനം കിട്ടാൻ ചാൻസ് ഉള്ളൊരു തസ്തികയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.